Prohibition of smoking in a public place. പൊതുസ്ഥലത്ത് പുകവലിക്കുന്നത് തെറ്റാണോ? ഇന്നിതാകട്ടെ ലോക്വസ്റ്റിൻ്റെ subject. Section four of the Cigarette and Other Tobacco Products Act. No person shall smoke in any public place. Provided that in a hotel having thirty rooms or a restaurant having seating capacity of thirty person or more, and in the airport, a separate provision for smoking area or space may be made. പൊതുസ്ഥലത്ത് പുകവലിക്കുക എന്നുള്ളത് ശിക്ഷാർഹമായ ഒന്നാണ്. ഒരു ഹോട്ടലിൽ മുപ്പത് മുറികളിൽ കൂടുതലുള്ളതോ ഒരു റെസ്റ്റോറൻ്റ് ആണെങ്കിൽ മുപ്പതോ അതിൽ കൂടുതലോ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു റെസ്റ്റോറൻ്റ് ആണെങ്കിലോ വിമാനത്താവളത്തിലാണെങ്കിലോ പുകവലിക്കാനായി പ്രത്യേക സ്ഥലം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. പെർമിസിബിളായ സ്ഥലങ്ങളിൽ മാത്രമേ ഇത്തരം സാഹചര്യങ്ങളിൽ സിഗരറ്റ് വലിക്കാൻ ശിക്ഷാർഹമല്ലാത്തതായിട്ടുള്ളൂ. പുകവലി മദ്യപാനം പോലെ തന്നെ ആരോഗ്യത്തെ വളരെയധികം മോശമായി ബാധിക്കുന്ന ഒന്നാണ്. അന്തരീക്ഷത്തെയും അതുപോലെ തന്നെ മലിനമാക്കുന്ന ഒന്നാണ്. Section twenty one of the COTPA Act പ്രകാരം punishment for smoking in a certain places, പൊതുസ്ഥലത്ത് പുകവലിച്ചാലുള്ള ശിക്ഷയെപ്പറ്റിയാണ് പറയുന്നത്. Whoever contravene the provisions of section four shall be punishable with fine which may extend to two hundred rupees. ഇരുന്നൂറ് രൂപ വരെ ആയിരിക്കും പണിഷ്മെൻറ്റ് അല്ലെങ്കിൽ ഫൈനായിട്ട് കിട്ടാൻ പോകുന്നത്. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Thank you for watching LawQuest.